ഞാൻ ഈ കഴിച്ച ഇല കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ലേ ഇന്ന് ഞാൻ കഴിച്ച ഫുഡ് അത്രക്ക് മനോഹരായിരുന്നു. അതെ, ഇന്ന് നല്ലൊരു ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഞാൻ ഈ അടുത്ത് കണ്ണൂരിൽ നിന്ന് കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഊണ്. വാഴയിലയിൽ ആദ്യം തന്നെ സൈഡ് കറികൾ വരാൻ തുടങ്ങി. ഞാൻ കൂട്ടുകറിയാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണേ. അപ്പം നോക്കുമ്പോൾ കായ് പുയിക്കാന്നേ, പുളിയിഞ്ചി കറി, പിന്നെ കാബേജ് വറവ്, പച്ചടി, പിന്നെ ചുരക്കേന്റെ അച്ചാർ, ഇതൊക്കെയാണ് സൈഡായിട്ട് കിട്ടിയത്. അപ്പോൾ സൈഡ് കറികളൊക്കെ വന്നപാടെ നമ്മളെ ചോറ് നല്ല കുറുവ അരീന്റെ ചോറ് കൂടി വന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഏകദേശം 2:45 മണി ആയിനെ ഈ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ. സത്യം പറഞ്ഞാൽ ചോറൊക്കെ തീർന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാന്നേ വന്നത്. അപ്പോൾ ചോറ് വന്നപാടെ തന്നെ രണ്ട് കുഴി അതിന്റെ അകത്ത് സെറ്റാക്കിയിട്ടുണ്ട് പച്ചക്കറിക്കും മീൻ കറിക്കും വേണ്ടിയിട്ട്. അപ്പോൾ പച്ചക്കറിന്ന് സാമ്പാറാന്നേ, സാമ്പാറും അതുപോലെ തന്നെ മീൻ കറിയും വന്നിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ ഇത് ഡിസ്പ്ലേക്ക് വേണ്ടി കൊണ്ടുവന്നതാണേ. ഇത് ഓർഡർ എടുത്തതിന് ശേഷം അവർ വേറെ കൊണ്ടുത്തരുകയാണ് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വരുമ്പോൾ ചോറ് വരെ തീർന്നിട്ടുണ്ടാന്ന് വിചാരിച്ചെടുക്കുകയാണ്. എല്ലാ സ്പെഷ്യൽ അടക്കം അവിടെ ഉണ്ട്. അപ്പം നമ്മൾ സ്പെഷ്യലിനൊക്കെ ഓർഡറും കൊടുത്ത് അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടേ. ഞാൻ ആദ്യം തന്നെ മീൻകറി കൂട്ടിയിട്ടാണേ ഊണ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയത്. കറികളൊക്കെ അടിപൊളിയായിരുന്നേ. അപ്പോൾ സ്പെഷ്യൽ വന്നിട്ടില്ല, നമ്മളതിന്റെ ഇടയ്ക്ക് തന്നെ ഊണ് കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. സാമ്പാറിന്റെ അകത്ത് കഷ്ണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുമ്പം തന്നെ ലേറ്റ് ആയിനി, പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ആ സാമ്പാറും മീൻകറിയും പിന്നെ അതിന്റെ കൂടെ നമ്മുടെ സൈഡ് ഡിഷ് എല്ലാം കുറേശ്ശം കുറേശ്ശം വെച്ചിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ടാണേ കഴിച്ചത്. നല്ല രസമായിരുന്നേ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിന്ന് ഊണ് കഴിക്കാൻ വേണ്ടി വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഊണ് മുമ്പിൽ വന്നേരെ ഞാൻ സംഭവം നമ്മൾ സ്പെഷ്യലിന് ഓർഡർ ചെയ്തെല്ലാം മറന്നുപോയി. വേഗത്തിൽ ഊണിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാന്നേ. അപ്പോഴാണേ നമ്മൾ ഓർഡർ എടുത്ത ചേട്ടൻ സ്പെഷ്യലുമായിട്ട് വന്നത്. ബീഫും അതുപോലെ തന്നെ ഇളമ്പക്കയുമാണേ നമ്മളിന്ന് സ്പെഷ്യലായിട്ട് പറഞ്ഞത്. അപ്പോൾ ബീഫ് ഫ്രൈക്ക് 110 രൂപയും ഇളമ്പക്കക്ക് 70 രൂപയാണേ ചാർജ് ചെയ്യുന്നത്. ഊണിന് സ്പെഷ്യലൊന്നുമില്ലാത്ത ഊണ് മാത്രം ആ സൈഡ് കറികളും ഒക്കെ കൂട്ടിയിട്ടുള്ള ഊണിന് 70 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ബീഫ് ഫ്രൈ ആണേ ടേസ്റ്റ് ചെയ്തത്. ഒരു രക്ഷയുണ്ടായിട്ടില്ല. ഇപ്പം അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു ബീഫ് ഫ്രൈ നമ്മൾ കഴിച്ചിട്ടുണ്ടായിട്ടില്ല. നല്ല തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ട് അടിപൊളി ബീഫ് ഫ്രൈ. അതുപോലെ തന്നെ ഇളമ്പക്കയും ഒരു രക്ഷയുണ്ടായിട്ടില്ല. ചിലവർക്കൊന്നും ഇളമ്പക്കേന്റെ ടേസ്റ്റ് പിടിക്കില്ല. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഇളമ്പക്കയും കല്ലുമ്മക്കായും ഒക്കെ. അതുകൊണ്ട് എനിക്ക് അടിപൊളിയായിട്ടാണ് അത് തോന്നിയത്. പിന്നെ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു ഊണ് കഴിച്ചിട്ടില്ല. അതിന്റെ മെയിൻ കാരണം ഇതാണേ, ഈ ബീഫ് ഫ്രൈ. ഒരു രക്ഷയില്ലാത്ത ഐറ്റായിരുന്നേ ഇവരുടെ ബീഫ് ഫ്രൈ. ഞാനിപ്പോൾ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു ബീഫ് ഫ്രൈ കഴിച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ മോരൊക്കെ ജഗ്ഗിൽ അവർ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നേ.
പിന്നെ ചോറ്, കറികൾ, അതുപോലെ തന്നെ സൈഡ് ഡിഷൊക്കെ ഇവർ വേണ്ട പോലെ നമുക്ക് റീഫില്ല് ചെയ്ത് തരുന്നുണ്ടേ. പിന്നെ ചോറ്, കറികൾ, അതുപോലെ തന്നെ എല്ലാ സൈഡ് ഡിഷും അവർ റീഫില്ല് ചെയ്ത് തരുന്നുണ്ടേ. സൈഡ് ഡിഷുകൾ എല്ലാം അവർ പിന്നെയും രണ്ടാമതും കൊണ്ടു തരുന്നുണ്ട്. ചില ഹോട്ടലിലൊന്നും സൈഡ് ഡിഷുകളൊന്നും രണ്ടാമത് കൊണ്ടു തരുന്നത് കാണാറില്ല. ഇവിടെ എല്ലാം രണ്ടാമതും കൊണ്ടു തരുന്നുണ്ടേ. പിന്നെ നമ്മൾ മാത്രമല്ല, കുറേ ആൾക്കാർ ലേറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രണ്ടാമതും നമ്മളെ ഇലയിലേക്ക് എല്ലാം റീഫില്ല് ചെയ്ത സമയത്താണ് ആദ്യം വരേണ്ട സാധനം നമുക്ക് കിട്ടിയത്. വേറൊന്നുമല്ല, പപ്പടവും അതുപോലെ തന്നെ പിന്നെ പായസമാണേ. പായസം ലാസ്റ്റ് വന്നാലും മതി, പക്ഷേ ആദ്യം കിട്ടേണ്ട പപ്പടം പിന്നീടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ പപ്പടം കൂടി കണ്ടപ്പോൾ ഒന്നുകൂടി ഒന്ന് സന്തോഷമായി. ആ പപ്പടമൊക്കെ അതിൻ്റെ അകത്തേക്ക് കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാന്നേ. പപ്പടവും കറികളും സൈഡ് ഡിഷും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് ഫ്രൈയും ഇളമ്പക്കയും എല്ലാം കൂടി മിക്സായിട്ടാന്നേ നമ്മൾ പിന്നീട് കഴിച്ചത്. അപ്പോൾ ഞാൻ മാത്രമല്ല, വേറൊരാളിതാ ഇവിടെ ഇരുന്നിട്ട് നല്ല ഗംഭീര പോളിംഗ് ആയിരുന്നേ. അപ്പോൾ ഊണൊക്കെ കഴിച്ചിട്ട് ആ പായസം ആ ഇലയിൽ തന്നെ വിളമ്പിട്ടാന്നേ കഴിച്ചത്. അതിന് ഒരു പ്രത്യേക രുചിയാന്നേ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഇത്. വലിയൊരു വീട് ഹോട്ടലാക്കി മാറ്റിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആണ്. നമ്മളെ താളിക്കാവ് ഗ്രൗണ്ടിൻ്റെ അവിടുന്ന് BJP ഓഫീസിൻ്റെ അവിടത്തേക്ക് പോകുമ്പോൾ BJP office കഴിഞ്ഞ പാടന്നെ ബ്രദേഴ്സ് ഹോട്ടൽ. ഇതുവരെ അവിടുന്ന് കഴിക്കാത്തവർ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.